എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മോംസ് കറി പോട്ടിലേക്ക് വീണ്ടും സ്വാഗതം. മോംസ് കറി പോട്ടിൽ ഇന്നത്തെ ഡിഷ് വളരെ ഈസിയും എന്നാൽ വളരെ രുചികരവുമായൊരു മഹാരാഷ്ട്രിയൻ ഡിഷാണ് prawnpulav. ഈ ഡിഷ് ഉണ്ടാക്കുവാൻ എളുപ്പമാണെന്ന് മാത്രമല്ല, ഇതൊരു വൺ പോട്ട് ഡിഷ് കൂടിയാണ്. അതായത് തുടക്കം മുതൽ അവസാനം വരെ ഒരേ പാത്രത്തിൽ ഉണ്ടാക്കുവാൻ പറ്റുന്ന ഒരു ഡിഷ്. ഓഫീസിൽ പോകുന്നവർക്ക് പെട്ടെന്ന് ഉണ്ടാക്കി സഹപ്രവർത്തകരുടെ കയ്യടി മേടിച്ചു തരുന്ന ഒരു സൂപ്പർ ടേസ്റ്റി ഡിഷ്. അപ്പോൾ prawnpulav എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. ആദ്യം തന്നെ പ്രോൺ പുലാവിന് വേണ്ടുന്ന അരി കഴുകി വൃത്തിയാക്കി ഇരുപത് മിനിറ്റ് കുതിർത്തി വയ്ക്കുക. ഞാനിന്നിവിടെ എടുത്തിരിക്കുന്നത് ഒന്നര കപ്പ് ബാസ്മതി റൈസാണ്. അടുത്തതായി ഒരു കുഴിയുള്ള പാത്രം ചൂടാക്കി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കണം. നെയ്യൊന്ന് ചൂടായി കഴിയുമ്പോൾ ഒരു ടീസ്പൂൺ ജീരകം ചേർത്ത് ഇതൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ രണ്ട് Bay Leaf, രണ്ട് ഏലക്ക, ഒരു ഇഞ്ച് കറുവപ്പട്ട, രണ്ട് മൂന്ന് ഗ്രാമ്പു, കുറച്ച് കുരുമുളക് എന്നിവ ചേർത്ത് നന്നായി വഴറ്റുക. ഇനി ഇതിലേക്ക് ഒരു വലിയ സവാള നീളത്തിൽ അരിഞ്ഞതും ചേർത്ത് വീണ്ടും നന്നായി വഴറ്റണം. ഇപ്പോൾ സവാളയുടെ നിറമൊന്ന് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ രണ്ടല്ലെങ്കിൽ മൂന്ന് പച്ചമുളക് അരിഞ്ഞതും ചേർത്ത് വേവിക്കുക. അടുത്തതായി ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് ഇതിൻ്റെ പച്ചമണം മാറുന്നതുവരെ നന്നായി ഇളക്കി വേവിക്കുക. ഇനി ഇതിലേക്ക് രണ്ട് വലിയ തക്കാളി ചോപ്പ് ചെയ്തതും ചേർത്ത് മസാലയിൽ നിന്ന് എണ്ണ തെളിയുന്നത് വരെ വഴറ്റുക. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ കശ്മീരി മുളക് പൊടി, അര ടേബിൾ സ്പൂൺ എരിവുള്ള മുളക് പൊടി എന്നിവ ചേർത്ത് ഈ മസാലപ്പൊടിയുടെ പച്ചമണം മാറുന്നതുവരെ വഴറ്റി വേവിക്കുക.
ഇനി ഇതിലേക്ക് വൃത്തിയാക്കി വെച്ചിരിക്കുന്ന പ്രോൺസും ചേർത്ത് പ്രോൺസും മസാലയും നന്നായി കൂട്ടിയോജിപ്പിക്കണം. അടുത്തതായി നേരത്തെ കുതിർത്ത് വെച്ചിരിക്കുന്ന അരി കൂടെ ചേർത്ത് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ പെരുംജീരകത്തിൻ്റെ പൊടിയും പിന്നെ മൂന്ന് കപ്പ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൂട്ടി യോജിപ്പിക്കുക. ഒന്ന് തിളച്ചു തുടങ്ങുമ്പോൾ ഇതിലേക്ക് ഒരു ടീസ്പൂൺ ഗരം മസാലയും ചേർത്ത് കൊടുക്കുക. ഇനി വെള്ളം തിളച്ച് അരി വെന്തു തുടങ്ങുമ്പോൾ ഒരു പിടി മല്ലിയിലയും അരപ്പിടി പുതിനയിലയും ചേർത്ത് പതുക്കെ ഒന്ന് ഇളക്കണം. ഈ പാത്രം മൂടി വെച്ച് സ്ലോ ഗ്യാസിൽ ഒരു അഞ്ച് മിനിറ്റ് ഇതൊന്ന് വേവിച്ചെടുക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് മൂടി തുറന്ന് ഇതിന് മുകളിലായി മല്ലിയിലയും വറുത്ത അണ്ടിപ്പരിപ്പും ചേർത്ത് അലങ്കരിക്കുക. നമ്മുടെ super tasty prawn pulao ready. ഇത് നിങ്ങൾക്ക് റൈത്തയുടെയോ പപ്പടത്തിൻ്റെ കൂടെയോ പെയർ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഒത്തിരി എളുപ്പമല്ലേ ഉണ്ടാക്കുവാൻ? നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നുവെന്ന് താഴെയുള്ള കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ദയവായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള റെസിപ്പികൾക്കായി മോംസ് കറി പോട്ടിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.